ഇത്തരത്തിൽ ഒരു അടിപൊളിയായിട്ടുള്ള വാട്ടർ ഫ്രണ്ടേജിൽ നിങ്ങൾക്കൊരു അടിപൊളി പ്ലോട്ട്, ഒരു വീടോട് കൂട്ടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കിട്ടിയാലോ, അതൊരു ബഡ്ജറ്റ് പ്രൈസിൽ. നിങ്ങൾ ഈ വെള്ളം വരുന്നത് കണ്ടോ? ഇത് വേനലിലും വറ്റാത്തൊരു വാട്ടർ ബോഡിയാണ്. ഈ ഒരു വെള്ളച്ചാട്ടും അതുപോലെ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുളിക്കാനുള്ള ഒരു സ്പേസ്, ആ ഒരു ഒരു കിടിലൻ പ്രോപ്പർട്ടി. ഇതിൽ ഒരു വീടും വരുന്നുണ്ട്. വയനാട് കോഴിക്കോട് ജില്ലകളുടെ ബോർഡറിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പോൾ ദാ ഞാൻ ഈ ഇതിലൂടെ ഇങ്ങനെ നടന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴ്ഭാഗത്തായിട്ട് കുളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ്, ഇവിടെ ഇങ്ങനെ നമുക്ക് തലയ്ക്ക് വെച്ച് ഇങ്ങനെ കിടക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഇനി താഴേക്ക് നമ്മൾ പോയി കഴിഞ്ഞപ്പോൾ മഴക്കാലത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, ഇപ്പോൾ ചെറിയ വഴുക്കലിനൊക്കെ സാധ്യതയുണ്ട്. ഇനി താഴേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ ഏത് സമയത്തും കുളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ഒരു റിസോർട്ട് പ്രോജക്റ്റ് നമ്മളിവിടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു ആവശ്യം നമുക്കിതിൽ വരുന്നില്ല. ദാ ഈ ഒരു ഭാഗത്ത് ദാ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് തന്നെ പറയാം, നമുക്കൊരു അടിപൊളി കളറിൽ കാണുന്ന ഈ ഒരു വാട്ടർ ബോഡിയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഒരു വീടും നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ അടങ്ങിയിട്ടുണ്ട്. വെറും പതിനാറ് ലക്ഷം രൂപക്കാണ് നമുക്കൊരു വാർപ്പ് വീട്, രണ്ട് ബെഡ്റൂമും ഓഫീസ് റൂമും കിച്ചണും ഡൈനിങ്ങും സിറ്റ് ഔട്ടും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വാർപ്പ് വീടോട് കൂടിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി നമുക്ക് കിട്ടുന്നത്. അതിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു വാട്ടർ ബോഡിയാണ്. ഈ വാട്ടർ ബോഡിയുടെ അടുത്ത് നമുക്ക് വയനാട് അതുപോലെ തന്നെ കക്കാടംപൊയിൽ ഏരിയയിലൊക്കെ വാട്ടർ ബോഡിയുടെ അടുത്ത് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നതാണ് നമുക്കൊരു പ്ലോട്ട് എന്നുള്ളത്. പക്ഷേ അവിടത്തേക്ക് അവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് പ്രൈസിലാണ് നമുക്കിത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും പ്രോപ്പർട്ടികൾ നിങ്ങൾക്ക് വിൽക്കുന്നതിനോ വാങ്ങുന്നതിനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ആക്ച്വലി നമ്മുടെ പ്ലോട്ട് വരുന്നത് പതിനാല് സെൻറ്റാണ്. പക്ഷേ ഈ ഒരു പ്ലോട്ട് എടുക്കുമ്പോൾ നമുക്കുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഏക്കറോളം പ്ലോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ ആ പ്ലോട്ടിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഇറങ്ങുന്ന ഈ പാറക്കെട്ടുകളും അതേപോലെ കുളിക്കാനുള്ള ഈ സ്പേസും അത് അത് അതേപോലെ തന്നെ ഞാനിപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പാലൊക്കെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ഇൻക്ലൂഡ് ചെയ്ത പോലെ തന്നെയാണ്. നമുക്ക് ഈ ഒരു ഡെഡ് എൻഡ് എന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഏരിയ ആയിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു പോർഷൻസ് മൊത്തത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഇൻക്ലൂഡിങ് ഈ ഒരു വാട്ടർ ഫ്രണ്ടേജ് ഉൾപ്പെടെ. ഇതൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടൊരു ക്യാമ്പിംഗ് സൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നമുക്കിവിടെ ക്യാമ്പ് ഫയറോ കാര്യങ്ങളോ ഒക്കെ അറേഞ്ച് ചെയ്യാം. ആ രീതിയിൽ നമുക്ക് എന്തിനും യൂസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് ഏത് ഭാഗത്തേക്കും കയറാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ട് ബെനിഫിഷ്യറിയാണ്. ഇത്തരത്തിലുള്ള ഒരു കിടിലൻ പ്ലോട്ടിലേക്ക് ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം, അതേപോലെ തന്നെ കറണ്ട് സൗകര്യങ്ങളെല്ലാം നമുക്ക് ഈ പ്ലോട്ടിൽ അവൈലബിൾ ആണ്. കൂടാതെ നമുക്ക് വാഹനം ഈ പ്ലോട്ടിന് തൊട്ടടുത്ത് വരെ എത്തുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് ചാരിയാണ് നമ്മുടെ വീട് വരുന്നത്. ഈ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇതിൽ വെള്ളമുണ്ട്. കൂടാതെ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യത്തിനായിട്ട് മുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവരുന്ന ഒരു പൈപ്പാണിത്. എല്ലാ വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞ പോലെ ഇതിലും നമുക്ക് വെള്ളം അവൈലബിൾ ആണ്. ഇനി ഇതിൽ കിണർ സൗകര്യം, കിണർ കുഴിച്ചു കഴിഞ്ഞാലും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. ഈ വാട്ടർ ഫ്രണ്ടേജിൽ ഫേസിംഗ് ആയിട്ട് വരുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് നോക്കാം. നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് നേരെ കയറുന്നത് നമ്മുടെ ഈ വീട്ടിലേക്കാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റിസോർട്ടിനൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള സൈറ്റ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ നിലവിൽ എല്ലാവരും പ്രിഫർ ചെയ്യുന്ന ഒന്നെങ്കിൽ നല്ല വ്യൂ ഉള്ള സൈറ്റ്, അല്ലെങ്കിൽ ഒരു വാട്ടർ ഫ്രണ്ടേജ് എന്നുള്ളതാണ്. വാട്ടർ ഫ്രണ്ടേജിലേക്ക് വ്യൂ തരുന്ന ഒരു കിഡിലം പ്രോപ്പർട്ടി, അതാണ് നമുക്ക് ഇന്ന് Hiddenacres നിങ്ങൾക്ക് തരുന്നത്. കയറി വന്നു കഴിഞ്ഞാൽ ഒരു കോൺക്രീറ്റ് വീടാണ് നമുക്ക് കാണുന്നത്. കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ചിലത് കാണാറുണ്ട് നമ്മൾ പകുതി കോൺക്രീറ്റ് പകുതി ഷീറ്റ്, അങ്ങനെയൊന്നുമല്ല. ഫുള്ളി കോൺക്രീറ്റഡ് ആയിട്ടുള്ള റൂഫിങ്ങോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി വീട്. ഇതിൽ സിറ്റ് ഔട്ട്, ഡൈനിങ്, അതേപോലെ രണ്ട് ബെഡ്റൂം, എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. ഈ ഒരു എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ള പതിനാല് സെൻറ്റിലുള്ള, പതിനാല് സെൻറ്റ് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, പതിനാല് സെൻറ്റാണ് ആധാരത്തിലുള്ളതെങ്കിലും ഒരേക്കറോളം നമുക്ക് എന്ത് ചെയ്യാം, ഉപയോഗിക്കാൻ പറ്റും. കാരണം വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ് തൊട്ട് മുൻപിലായിട്ടുള്ളത്. ഇത്രയും പ്രോപ്പർട്ടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള സൈറ്റ് തന്നെയാണ്. കാർ എത്തുന്ന, വെള്ളം, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഈ ഒരു അടിപൊളി വീടോട് കൂടിയിട്ടുള്ള ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില എന്ന് പറയുന്നത്
വെറും പത്തൊമ്പത് ലക്ഷം രൂപക്ക്.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.